ഹായ് ഫ്രണ്ട്സ്, ഇസാൻ വാനിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കെല്ലാവർക്കും പരിചയമുള്ള പീച്ചിൽ കൃഷിയെക്കുറിച്ചാണ്. നമ്മളെ പീച്ചിലെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള പീച്ചിലെന്ന് പറയുന്നതും നമ്മളിവിടെ ഉപയോഗിക്കുന്നതും വൈരമുള്ള പീച്ചിലാണ്, വൈരവും നീളവുമുള്ള. എന്നാൽ ഈ പീച്ചിലിന് വൈരമില്ല, അതായത് ചെറിയ പിന്നെ കായാണ്. ഇത് നമ്മളുടെ നാട്ടിൽ ഇത് ഇങ്ങനെ കാടുകളിലൊക്കെ ഇങ്ങനെ പിടിക്കുന്ന രീതിയിലുള്ളൊരു പീച്ചിലാണ്. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ നമ്മുടെ തൈയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരെണ്ണം പിടിച്ച് എൻ്റെ വേലിയുടെ സൈഡിനൂടെ ഇങ്ങനെ പോകുന്ന ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോയിട്ട് കായ ഉണ്ടായതാണ്. അപ്പം ഞാനിത് കുറച്ച്, പക്ഷേ എല്ലാവർക്കും ഇതും പിന്നെ വലിയ ഇഷ്ടമല്ല ഇത്. നമ്മുടെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നോർത്ത് ഇന്ത്യൻസാണ് ഉപയോഗിക്കുന്നത്. അവർ പരിപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കറി വെച്ച് ആണ് കഴിക്കുന്നത്. ഇത് സ്പോഞ്ച് ഗാർഡ്, അതായത് ഇത്.